നിലാ പൊങ്കലായിലോ പാടടി നീ ഓ.
നിരഞ്ജന മോളുടെ വീട് നമ്മളെത്തി കേട്ടോ. നിരഞ്ജനെ വേണ്ട, ഇത് മോക്കുള്ളതാണ് കേട്ടോ. പിടിക്കുമോ? ഒടിഞ്ഞു പോവും. അയ്യോ, പിടിക്കാനുള്ള ആവൊന്നുമില്ല. ഇതാണ് നമ്മുടെ നിരഞ്ജന മോള് കേട്ടോ. നിരഞ്ജന മോളെ ഒരുപാട് പേർക്ക് വളരെ സുപരിചിതമാണ്, ഒരു നല്ലൊരു ഗായികയാണ്. എന്തായാലും നമുക്ക് മോളെ വിശദമായിട്ടൊന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് നിരഞ്ജന. ഞാൻ കൊല്ലം ജില്ലയിലെ കണ്ണന്തല്ലൂർ വടക്കേമുക്ക് തലച്ചിറയിലാണ് താമസിക്കുന്നത്. ഇതാണ് എൻ്റെ വീട്. ജനിച്ചു വളർന്നത് ഈ വീട്ടിലാണ്. അന്നൊട്ടും ഈ വീട് ഇങ്ങനെ തന്നെയാണ്. എൻ്റെ അച്ഛൻ്റെ പേര് ശിവകുമാർ, അമ്മയുടെ പേര് സാജിദ. അച്ഛന് കൂലിപ്പണിയാണ്, അമ്മയ്ക്ക് ജോലിയൊന്നുമില്ല. ഞാൻ ഇപ്പോൾ +2-ലാണ് പഠിക്കുന്നത്. എൻ്റെ അനിയത്തി 9-ലാണ്. ഞങ്ങളുടെ പഠന ചെലവ് തന്നെ അച്ഛൻ ഒറ്റയ്ക്കാണ് നോക്കുന്നത്. അച്ഛനും അമ്മയ്ക്കും താങ്ങാൻ പറ്റാത്ത കാര്യമാണ് ഈ വീട് വെക്കുന്നതെന്ന് പറയുന്നത്. പഞ്ചായത്തിലും എല്ലായിടത്തും പോയി അപേക്ഷ കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും ഇതുവരെയും ഒരു ഒന്നും നടന്നിട്ടില്ല. ഇനിയെങ്കിലും അധികൃതരൊന്ന് കണ്ണു തുറക്കണം, ഞങ്ങളുടെ ഈ അവസ്ഥയൊന്ന് മാറ്റിത്തരണം.
ഇതാണ് ഈ കൊച്ചു മിടുക്കിയുടെ വീടിനകമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിനകത്തോട്ട് കയറി വരുമ്പോൾ തന്നെ ഇതാണ്ടേ ഇത്രയും ട്രോഫി വെച്ചുകൊണ്ട് തന്നെ ആ ഒരു സ്ഥലം തന്നെ തീർന്നു പോയി അല്ലേ. പിന്നെ ആകെ ഉണ്ടെന്ന് പറയാൻ ഒരു റൂമാണ് കേട്ടോ. പിന്നെ ബാത്റൂമും കാര്യങ്ങളൊക്കെ മോളെ ഉണ്ട്, വെളിയിലുണ്ട്.
ആ, ഇവിടെ ഉണ്ട്, അടുത്ത് തന്നെ. ആ, വെളിയിൽ. ആ,
പിന്നെ ഒരു ചെറിയൊരു അടുക്കളയും. ഇത് ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് മാറി എവിടെയെങ്കിലും ഒന്ന് താമസിക്കണമെന്നാണ് അല്ലേ.
മാറി.
ഈ നിരഞ്ജന മോളുടെ ഒരു അവസ്ഥ നമ്മളോട് പറയുന്നത് ഞങ്ങളുടെ സ്വന്തം സഹോദരനായിട്ടുള്ള ആൻഡ്രോ ചേട്ടൻ ഇവിടെ വന്നായിരുന്നു.
ആ
ആൻഡ്രോ ചേട്ടനാണ് പറയുന്നത് ഇങ്ങനെ ഒരു മോളുണ്ട്, എൻ്റെ കണ്ണാ പോയി ഒരു വീഡിയോ ചെയ്യണമെന്നുള്ള കാര്യം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു വീട് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ സത്യത്തിൽ സങ്കടത്തോടെ നമുക്ക് ഈ ഒരു വീടും ഈ ഒരു മോളെ നമുക്ക് സമീപിക്കാൻ പറ്റത്തുള്ളൂ. കാരണം അതേപോലൊരു ദുരവസ്ഥയിലാണ് മോള് താമസിക്കുന്നത്. അച്ഛനെന്ന് പറഞ്ഞാൽ കൂലിപ്പണിയാണ്, അമ്മയ്ക്കാണെങ്കിൽ വേറെ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. എന്തായാലും മോളെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു പാട്ട് ഒന്ന് പാടാമല്ലോ.
ആ പാടാം.
ഇതെല്ലാം ഈ പാട്ട് പാടി നേടിയതാ.
ആ,
ഇതെല്ലാം കണ്ട് ഈ മിടുക്കി പാട്ട് പാടി നേടിയതാണ് കേട്ടോ. എന്താണ് ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ?
ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത് വീട് വെക്കണം, സ്വന്തമായിട്ടൊരു വീട് വേണം.
വീടാണ്. അതാണ് ഏറ്റവും വലിയൊരു ആഗ്രഹം.
ആ
എന്തായാലും വീഡിയോ കാണുന്ന ആർക്കെങ്കിലും നിരഞ്ജന മോളെ സഹായിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സഹായിക്കാൻ മറക്കരുത്. അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടോ? ബാങ്ക് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആ ഉണ്ട്. ആ
ബാങ്ക് അക്കൗണ്ടും ഡീറ്റെയിൽസും എല്ലാം ഞാൻ വീഡിയോയ്ക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും നിരഞ്ജന മോളുടെ കിടിലൊരു പാട്ട് കേട്ടാലോ?
ആ നിലാ പൊങ്കലായിലോ പാടടി നീ ഓ.
ഒന്ന് പാടിക്കോ.
മഴക്കോളു കണ്ടാൽ മതിക്കുമീ നാട്ടിൽ ഇടത്തോടു പോലും നാര്, കിളിപ്പാട്ടു തേങ്ങും തുളിക്കുമീ നാട്ടിൽ കിരിക്കാടി പോലും പാല്, തനിത്തങ്കവും കൊണ്ട് പോകുന്നു ഞാനും. ഓ നിലാപ്പൊങ്കലായിലോ പാടടി നീ ഓ. കുളമ്പൊച്ചമൂളും തുടിത്താളമോടെ നടക്കെൻ്റെ കാളേ വേഗം, വഴിക്കണ്ണുമായി തിരക്കുന്നു ദൂരെ എനിക്കിഷ്ടമേകും നാട്. തണുപ്പോടുമീ നാട്ടിൽ നിങ്ങളും വായോ ഓ. നിലാപ്പൊങ്കലായിലോ പാടടി നീ ഓ.
ഇതാണ് നമ്മുടെ നിരഞ്ജനക്കുട്ടിയുടെ അമ്മയും അനിയത്തിയും എന്ന് പറഞ്ഞാൽ. അച്ഛനിപ്പം ജോലിക്ക് പോയേക്കുവാ.
ജോലിക്ക് പോയി.
അമ്മേ നമസ്കാരം, എന്താ പേര്?
സാജിദ.
സാജിദ. മോളുടെ പേര് നീലാഞ്ജന.
നീലാഞ്ജന.
മോക്കും എന്തോ ഒരു
ഹോർമോണില്ല, അങ്ങനെ വളർച്ച കുറവ്. അപ്പം ജീനോട്രോപ്പിൻ്റെ ഇഞ്ചക്ഷൻ എടുത്തോണ്ടിരിക്കുക.
അതിന് തന്നെ ആഴ്ചയിൽ എത്ര രൂപ വേണ്ടി വരുന്നത്
ആഴ്ച 9,000-ൽ പുറത്തായിരുന്നു ഇപ്പം എടുത്തോണ്ടിരുന്നത്.
ഇരിക്കുന്നത്
ഇനി അങ്ങോട്ട് 30,000 രൂപ പുറത്താവുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
പറഞ്ഞിരിക്കുന്നത്?
ആ.
അതുകൊണ്ട് തന്നെ ഒരുപാട് ചികിത്സാ ചെലവ് അനിയത്തിക്കുട്ടിക്ക് തന്നെ ആവുന്നുണ്ട്. അതിനിടയ്ക്ക് ഒരു വീടെന്നുള്ളൊരു സ്വപ്നം അവരത് ഉപേക്ഷിച്ച് വെച്ചേക്കുകയാണ്. പല രീതിയിൽ പലയിടത്തും പോയി അപേക്ഷകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടും അതിനൊരു മാറ്റവും ഇല്ല അല്ലേ?
ഇല്ല. മൂത്ത മോക്ക് ടീച്ചർ ആവണമെന്നാ, മ്യൂസിക് ടീച്ചർ ആവണമെന്നാ ആഗ്രഹം. പിന്നെ ഇളയവൾക്കൊരു പിന്നെ ഏത് അവൾക്കുള്ള ഇഷ്ടം എന്തോ ഫാഷൻ ഡിസൈനിങ് എന്നാ പറഞ്ഞത്.
ഫാഷൻ ഡിസൈനിങ്.
ആള് കണ്ടാലും അറിയാം ഇച്ചിരി ഫ്രീക്കാന്നുള്ള കാര്യം. അന്നേരം
അവൾക്കുള്ള ഇഷ്ടം അനുസരിച്ച് രണ്ടുപേർക്കും എന്തോ ആഗ്രഹമെന്ന് വെച്ചാൽ അതാവാൻ അവർക്ക് വേണ്ടി ഞാൻ എന്തും തയ്യാറാ, ഞാനും ഒരച്ഛനും.
എന്തിനെന്താ
ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു.
തുടർന്ന് സപ്പോർട്ട് ഉണ്ടാവണം.
ആ, തുടർന്ന് സപ്പോർട്ട് ഉണ്ടാകണം.
അപ്പൊ എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. ബൈ ബൈ. ഒരു ടാറ്റ പറഞ്ഞല്ലേ.